ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികാമ്മയാണെങ്കിൽ എല്ലാവരോടും പറയുക, ദേ ഈ വക വർത്തമാനമൊന്നും ഇവിടെ വേണ്ട. കണ്ണൻ ഒരു പെൺകോന്തനായതുകൊണ്ട് ചിലപ്പോൾ ഗീതു പറയുന്നതെല്ലാം കേട്ട് നിൽക്കും. അതുപോലെ നിങ്ങൾ സംസാരിക്കണ്ട, മനസ്സിലായല്ലോ? ഓ, അപ്പോൾ കണ്ണേട്ടനൊരു പെൺകോന്തനാണെന്ന് അമ്മ സമ്മതിച്ചു അല്ലേ എന്നും ഗീതു അത് കേട്ടതും നമ്മുടെ രാധിക ഞെട്ടലോടുകൂടെ തിരിഞ്ഞു നോക്കുക. എല്ലാവർക്കും സന്തോഷമായി ഗോവിന്ദനെ കണ്ടതും. ആ ഗീതു, നീ കേട്ടില്ലേ, ഞാനൊരു പെൺകോന്തനായതുകൊണ്ട് നീ രാധികാമ്മയെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, നീ എന്ത് ചോദിച്ചാലും രാധികാമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നിന്നോടൊന്നും ചോദിക്കുകയില്ല എന്നും പറയാ. അത് കേട്ടതും, അല്ല രാധികാമ്മേ, ഞാനിങ്ങോട്ട് വന്നു കയറിയപ്പോൾ രാധികാമ്മയ്ക്ക് മാധവൻ നായർ എന്നുള്ളൊരൊറ്റ ഭർത്താവേ ഉള്ളൂ എന്ന് പറയുന്ന കേട്ടല്ലോ. അപ്പോൾ ഈ വരുണേട്ടൻ എന്താ രാധികാമ്മയ്ക്ക് ദൈവം തന്ന വല്ല വരദാനമാണോ, ഇല്ലെങ്കിൽ സൂര്യപുത്രനാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത്, ഏയ് ഇല്ല ഗീതു, സൂര്യപുത്രനൊന്നുമല്ല, മണ്ടങ്ങളും മണ്ടത്തരങ്ങളും കള്ളത്തരങ്ങളും ബുദ്ധിയില്ലായ്മയും എല്ലാം കൂടെ ഒരുമിച്ച് ഏതോ ഒരു വ്യക്തിയാണ് ഈ വ്യക്തിയെ ഇവിടേക്ക് പറഞ്ഞു വിട്ടത് എന്നും അത് കേട്ടത് ഭാസ്കരനൊന്ന് നോക്കുക. ഈ സമയം രാധികയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഇതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല കണ്ണ, എല്ലാവരും കൂടെ എന്നെ ഇട്ട് ഇതാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രാധിക പോകാൻ പോകുമ്പോൾ, രാധികാമ്മ ഒന്ന് നിന്നേ, എനിക്ക് രാധികാമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും എല്ലാവരും ഉള്ള സ്ഥിതിക്ക് ഒരുമിച്ച് അങ്ങ് പറഞ്ഞേക്കാം. ആ, നാളെ കാലത്ത് ഞാനും ഗീതുവും കൂടെ ഒരു ബിസിനസ് ടൂർ പോവുക. ആ, അവിടെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. അവിടെ ഷേണായി സാർ വരും. ഷേണായി സാർ ഗീതുവിനെയും കൊണ്ട് വരാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പോവുക. അപ്പോൾ ഭാസ്കരൻ, ആ എന്നാ പിന്നെ ഞാനും കൂടെ വരാം, എന്നോടും ഷേണായി വിളിച്ച് പറഞ്ഞായിരുന്നു, ആ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൂടെ പോരേന്ന്. ആ അപ്പോൾ ഞാനും വരാം എന്ന് വരുണും. എല്ലാവരും വരാമെന്ന് പറഞ്ഞപ്പോൾ ഗീതു ഗോവിന്ദനെ തുറിച്ചു നോക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ മനുഷ്യനോടെല്ലാം കുളമാവുമെന്ന്. ഈ മനുഷ്യൻ്റെ ഒരു കുനിഷ്ടുബുദ്ധി കാരണം മൊത്തത്തിൽ കുളമായി. അതെ, ഈ സമയത്ത് ഞാനും കണ്ണേട്ടനും ഒറ്റയ്ക്ക് പോകുന്നത് നല്ലത്. ഞങ്ങൾ ഒറ്റയ്ക്കൊരു ട്രിപ്പ് യാത്ര ചെയ്യാൻ ഡോക്ടറാണ് ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളാം. അപ്പോൾ നമ്മുടെ ഭാസ്കരൻ, ഞാനും നിങ്ങൾക്കൊരു ശല്യമാവില്ല, ഞാൻ കാറിൻ്റെ പുറകെ ഇരുന്നോളാം. അത് കേട്ടതും, അയ്യേ അങ്കിളിന് നാണമില്ലേ, അവർ ഭാര്യയും ഭർത്താവും കൂടെ പോകുന്നിടത്തേക്ക് അങ്കിൾ എന്തിനാ പോകുന്നേ, ഈ വയസ്സാം കാലത്ത് ഇവിടെ എവിടെയെങ്കിലും അടങ്ങിയിരുന്നൂടെ എന്നും അത് കേട്ടതും ഭാസ്കരന് പിന്നെ ഒന്നുമില്ല പറയാൻ. ഈ സമയം വരുൺ, ആ എന്നാ പിന്നെ ഞാനും രേഖയും വരാം. അത് കേട്ടതും അത് ശരിയാ, ഇപ്പൊ വരുണേട്ടൻ രേഖയേച്ചിയെ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരു സമയമായതുകൊണ്ട് നമുക്ക് ഇവരെയും കൂടെ പറഞ്ഞു വിടാം. എന്നാ പിന്നെ നിങ്ങൾ നാല് പേരും കൂടെ പോയിട്ട് വാ. അത് കേട്ടതും അതൊന്നും വേണ്ട, ഞാനും ഗീതുവും മാത്രമേ പോകുന്നുള്ളൂ, ഇവിടെ ആരും ഞങ്ങളുടെ കൂടെ വരണ്ട, ഞാനും ഗീതു ഒറ്റയ്ക്ക് പോയിക്കോളാം, അതാണ് നല്ലത്. ദേ ഞങ്ങളുടെ കൂടെ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്നേഹം ആത്മാർത്ഥമായിരിക്കണം. അത് മാത്രമല്ല, ദേ ഞാനൊരു കാര്യം പറയാം, വരുൺ രേഖയെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ ഇല്ലയോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഇവരുടെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് തോന്നിയാൽ കാറിലല്ല, ഇവർക്ക് എവിടെ വേണമെങ്കിലും പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു കൊടുക്കും.
അതുകൊണ്ട് കൂടുതലാരും ഒന്നും പറയണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം ഓ അപ്പം അതായിരുന്നു അവരുടെ ഐഡിയ, രണ്ടു പേർക്കും കൂടെ തനിയെ യാത്ര ചെയ്യാനൊരു അവസരം കണ്ടെത്തിയതാ. ആശേ, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലും കുളമാക്കിയെന്ന് കണ്ണേട്ടന് ഗോവിന്ദേട്ടന് തോന്നുമോ? ഏയ്, ഗോവിന്ദേട്ടൻ്റെ പെങ്ങള് പ്രിയ അങ്ങനെ ചെയ്യില്ല എന്ന് ഗോവിന്ദേട്ടൻ അറിയാം. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട പ്രിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു ആശ്വസിപ്പിക്കുകയാണ് ഗീതുവിനെ, സോറി പ്രിയയെ. ഈ സമയം രേഖയ്ക്ക് നല്ല സന്തോഷമായി. ഇതേ സമയം പിന്നീട് മുറി ചെന്നപ്പോൾ ഗീതു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എല്ലാം കൊളമാവും, കണ്ണേട്ടനൊന്നും സംസാരിക്കണ്ടെന്ന്. പിന്നെ എന്ത് കാര്യത്തിനാണ് കണ്ണേട്ടൻ സംസാരിക്കാൻ വന്നത്? അത് പിന്നെ ഞാൻ പിന്നെ ഒരു ഇതായിട്ട് പറയാമല്ലോ എന്ന് കരുതി പറഞ്ഞതാ. അയ്യടാ, എന്തൊരു അഭിനയമാണ്. ആ അതെങ്ങനെയാ, കള്ളങ്ങൾ മാത്രം പറഞ്ഞ് ഇതുപോലെ ചെന്ന് പെടും. അമ്മയുടെ സ്വഭാവം അത് തന്നെയാണല്ലോ. അല്ല, ആ പാട്ടുകാരി എന്തൊക്കെ കള്ളങ്ങളാ നമ്മളോട് മറച്ചു വെച്ചിരിക്കുന്നതെന്ന് ആര് കണ്ടു? ആ അതുപോലെ ഈ പെരുങ്കള്ളനും കുറേ കള്ളം മറച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി കണ്ണേട്ടൻ എന്തൊക്കെ കള്ളമാണ് മറച്ചു വെച്ചതെന്നാവോ? അല്ല, ഞാൻ അങ്ങനെ നിന്റെ അടുത്തുനിന്ന് കള്ളം മറച്ചു വെച്ചു എന്ന് നിനക്ക് വല്ല തോന്നലും ഉണ്ടോ? ഇല്ല. ഓ, നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ടൊന്നല്ല, ഞാനേ കണ്ണേട്ടൻ്റെ മൊബൈൽ ഡെയിലിയും പരിശോധിക്കാറുണ്ട്. അത് കേട്ടതും അമ്പടി കേമി, അപ്പൊ എന്നെ നിനക്ക് സംശയമുണ്ടല്ലേ? ഏയ്, ഇതുവരെ സംശയം തോന്നിയില്ല. എനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാനതിൽ കണ്ടതുമില്ല, അതുകൊണ്ട് വിശ്വാസമാ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഗോവിന്ദനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉയർത്തത് കേട്ടതും സന്തോഷമായി ഗീതു, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയെയും ഭാസ്കരനെയും വരുണിനെയും രാധികയുമാണ്. അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗോവിന്ദും ഷേണായിയെ കാണാനോ ബിസിനസ് ട്രിപ്പിനോ അല്ല അവർ പോകുന്നത്, നമ്മുടെ പഴയകാല ചരിത്രം അന്വേഷിച്ചാണ്. അത് കേട്ടതും എന്തൊക്കെയാ ഭാസ്കരേട്ടാ ഈ പറയുന്നേ എന്നും രാധിക. അതെ, അതിനു വേണ്ടി തന്നെയാണ് അവരുടെ പോക്ക്. എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. കാരണം അവരത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അനാർക്കലി നിന്റെയും രാധികയെ നിന്റെയും പിന്നെ എന്റെയും എല്ലാ ചരിത്രവും അവനും അവളും കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ സ്ഥാനം ഉണ്ടാവില്ല. ഈശ്വര, ഭാസ്കരേട്ടൻ എങ്ങാനും എൻ്റെ ഭർത്താവാണെന്ന് അറിഞ്ഞാൽ തീർന്നു അതോടുകൂടെ എല്ലാം എന്നും നമ്മുടെ രാധിക. അത് കേട്ടതും ഹാ രാധിക, നീ ഇങ്ങനെ പേടിക്കാതെ, അവരുടെ പോക്ക് മുടക്കണം. അതേ ഭാസ്കരേട്ടാ, മുടക്കണം, അവരുടെ പോക്ക് മുടക്കണം. അത് കേട്ടതും അവരുടെ പോക്ക് മുടക്കണ്ട, പോക്ക് നടക്കട്ടെ, പോകുന്ന വഴിയിൽ പാതി വഴിയിൽ അവരുടെ യാത്ര മുടങ്ങിയാൽ മതി. അത് കേട്ടതും അത് ശരിയാ, എന്നാ പിന്നെ അപകടം തന്നെ ആക്കാം. കാർ ആക്സിഡന്റിൽ എന്തായാലും ഗോവിന്ദേട്ടനും ഗീതുവും ഇല്ലാതാകും. അത് കേട്ടതും ഏയ് വേണ്ട വേണ്ട, കണ്ണൻ എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും രാധിക. അത് കേട്ടതും അല്ല രാധികെ, അതിന് കണ്ണൻ എന്ത് സംഭവിക്കാനാ? അങ്ങനെ ഗോവിന്ദനൊന്നും സംഭവിക്കില്ല. പിന്നെ ഈ അപകടം നടന്നിട്ട് ഒന്നും സംഭവിക്കാത്തൊരു വണ്ടിയാണ് ഗോവിന്ദന്റെ കയ്യിലുള്ളത്. അതെങ്ങനത്തെ വണ്ടി എന്ന് ചോദിക്കുക. എടാ മണ്ട, ആ വണ്ടിക്കകത്ത് ഞാൻ കയറിയതാ. ആ വണ്ടിക്കുള്ളിലെ ആക്സിഡന്റ് സംഭവിച്ചാലും ഒരാപത്തും പറ്റാത്ത എല്ലാ ഒരു സേഫ്റ്റിയും അതിനകത്തുണ്ട്. ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ആ വണ്ടിക്കകത്തിരിക്കുന്നവർക്ക് ഒരു പോറൽ പോലും ഏൽക്കില്ല. ആ കാര്യം ഞാൻ അറിഞ്ഞതാ എന്നും പറയുക. ഷോ, അച്ഛൻ മാത്രമേ എന്നെ മണ്ടാന്ന് വിളിക്കാതെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അതും തികഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണിങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം ദേ എന്തായാലും നമുക്കൊരു കാര്യം തീരുമാനിക്കണം. ഗോവിന്ദ് ഗീതു യാത്ര പുറപ്പെടും. അവരുടെ യാത്ര പാതി വഴിയിൽ വെച്ച് നിർത്തണം. ആ പിന്നെ തിരിച്ചു വരുമ്പോൾ ഗോവിന്ദ് മാത്രമേ വരാൻ പാടുള്ളൂ ഭാസ്കരേട്ടാ. വേറെ ആ ഗീതു എന്ന് പറയുന്നവൾ കൂടെ വരണ്ട. അവളില്ലെങ്കിൽ ഉറപ്പായിട്ടും ഗോവിന്ദൻ്റെ വരുതിയിൽ വരും. അതെനിക്ക് നല്ല ഉറപ്പാ ഭാസ്കരേട്ടാ എന്നൊക്കെ പറയണം. അത് ശരിയാണ് രാധികെ, പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരനെ ആശ്വസിപ്പിക്കുക. ആ നേരം വെളുക്കാറായി, എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ ഭാസ്കരേട്ടാ, ചെല്ല് രാധികെ എന്നും പറയാ. ഈ സമയം രാധികയും വരുണും കൂടെ പുറത്തിറങ്ങുക. അപ്പോഴേക്കും ഭാസ്കർ നമ്മുടെ വരുണാണെങ്കിൽ, അമ്മേ ദേ ഞാനൊരു കാര്യം വെച്ച് മറന്നുപോയി. എന്ത് കാര്യം? എൻ്റെ മൊബൈല് അതവിടെ വെച്ചിട്ട് ഞാൻ മറന്നുപോയി, ഞാനൊന്ന് എടുത്തിട്ട് വരാം. എടാ പെട്ടെന്ന് വാ, നേരം വെളുക്കാറായി കേട്ടോ എന്നും പറയാ. ശരിയമ്മേ, അമ്മ കാറിപ്പോയിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അകത്തേക്ക് ഓടിച്ചെല്ലുക. അച്ഛാ ഞാനേ എന്തിനാ വന്നേന്നറിയോ? മൊബൈൽ മറന്നു വെച്ചൊന്ന് കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് വന്നതേ വേറൊരു കാര്യം പറയാനാ. ദേ കാർ അപകടം നടന്ന് തിരിച്ചു വരുമ്പോൾ ഗീതുവിൻ്റെ ബോഡി മാത്രമായിരിക്കരുത്, ഗോവിന്ദേട്ടൻ്റെയും ബോഡി ഉണ്ടാവണം. അറയ്ക്കൽ ഗോവിന്ദും മാധവനും ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ ഗീതാഞ്ജലിയും കാർ അപകടത്തിൽ മരണപ്പെട്ടു. അതാണ് ഇനി വരേണ്ട ന്യൂസ്. എന്താ വെച്ചാ അങ്ങനെ നടക്കുമോ? എടാ നടക്കുവടാ, ഉറപ്പായിട്ട് നടക്കും. നിന്റെ അമ്മ അതിനെ സമ്മതിക്കാത്തത് കൊണ്ടാ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. എന്തായാലും കാർ അപകടത്തിൽ ഗീതുവും ഗോവിന്ദും മരിക്കും. രണ്ടുപേരുടെയും ശവം തന്നെയായിരിക്കും വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഗീതുവിൻ്റെ മാത്രമല്ല ഗോവിന്ദന്റെ ശരീരവും അങ്ങോട്ടേക്ക് എത്തിക്കും. നീ പോമോനെ ധൈര്യമായിട്ട് എന്നൊക്കെ പറയണേ. ഇത് കേട്ടത് ഭയങ്കര സന്തോഷത്തോടെ വരുൺ തിരിച്ചു പോവുക. അനാർക്കലി, ചെയ്യടാ ചെയ്, നീയും രാധികയും നിന്റെ മകനും കൂടെ ചേർന്ന് ഓരോരോ തീരുമാനങ്ങളെടുക്ക്. അവസാനം എല്ലാത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറി ഗോവിന്ദന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് ഞാനും മുങ്ങും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നേരം പരപര വെളുത്തു. ഗീതു ചോറൊക്കെ റെഡിയാക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് ഇറങ്ങി വന്നു. ഹാ എൻ്റെ ഗീതു, നീ എന്ത് പണിയാ കാണിച്ചത്? 6 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞതല്ലേ? ദേ സമയം വൈക വൈക ട്രാഫിക് ആവും. ട്രാഫിക് ആയിക്കഴിഞ്ഞാൽ പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് കേട്ടതും എൻ്റെ കണ്ണേട്ടാ, ഞാനും പോകാനുള്ള തയ്യാറെടുപ്പ് തന്നെയാ. പിന്നെ ഈ ചോറും കറി വെച്ചോണ്ടാണോ നീ തയ്യാറെടുക്കുന്നേ? நானும் சொன்ன மாமா, எவ்வளோ சொன்னாலும் இந்த கீது பாப்பா கேட்க மாட்டேன். എതുക്കുതാ இந்த സാപ്പാടെല്ലാം വെക്കുതോ? ഹാ ദേ കാഞ്ചനക്ക, എൻ്റെ ഈ മുട്ടുകാല് മടക്കി നിങ്ങളുടെ പള്ളയ്ക്ക് ഞാൻ കയറ്റും, മിണ്ടാ നിന്നോളാം അവിടെ എന്നും പറഞ്ഞ് ഗീതു അതെല്ലാം ഇങ്ങനെ എടുത്ത് എഴുതിക്കൊണ്ടിരിക്കുക. എൻ്റെ ഗീതു, ഇതെന്തിനാ ഇപ്പം ഉണ്ടാക്കുന്നേ? നമുക്ക് പുറത്തുനിന്ന് കഴിച്ചാൽ പോരെ? പുറത്തുനിന്ന് കഴിച്ചാ ഗീതു പാപ്പാവിടെ വയറ്റിലുള്ള കുഞ്ഞി പാപ്പാവുക്ക് അത് സേരാതാ, അതുകൊണ്ടാണ് ഗീതു പാപ്പ ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടതും കണ്ണേട്ടാ ഇതും ഒരു രസാ, ഇങ്ങനെ വാട്ടിയ വാഴയിലയിൽ ചോറിട്ട് അതിൻ്റെ നടുക്ക് ഒത്തിരി തൈരൊഴിച്ച് ഈ കറികളെല്ലാം ചുറ്റും വെച്ച് പപ്പടം പൊടിച്ചിട്ട് ഇതങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി തേച്ച് മടക്കിയെടുത്ത് പൊതിഞ്ഞ് ആ മണമുണ്ടല്ലോ, എന്തൊരു രസകരമായ മണമാണെന്നറിയാമോ? അത് കേട്ടതും ഗോവിന്ദൻ്റെ വായന്ന് വെള്ളം വരാൻ തുടങ്ങി. ചുറ്റും നിന്ന ഗർഭിണികളൊക്കെ അങ്ങോട്ട് വരിക. ആ അത് ഞങ്ങൾക്കും വേണം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് തിന്നോ, ഇതെനിക്കും കണ്ണേട്ടനും എന്നും പറഞ്ഞുകൊണ്ട് ഗീത ചോറും എടുത്തോണ്ട് കേട്ടതും നമ്മുടെ രേഖ ആ ദേ ഗോവിന്ദേട്ടനും ഗീതുവും നല്ല സന്തോഷത്തിലല്ലേ എന്നൊക്കെ പറയണം. അതെ, അവർ പോയിട്ട് വരട്ടെ, അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ആ ഇതേ ഇത് ബിസിനസ് ടൂറുക്കാകി പോകലെ, அவங்க റൊമാൻറ്റിക് പண்றക്കാக പോറാങ്ക എന്നും കാഞ്ചന അത് കേട്ടതും ദേ കാഞ്ചനക്ക വെറുതെ കുളവാക്കരുത്, മിണ്ടാതെ നിന്നോളാം, എൻ്റെ സ്വഭാവം മാറും അറിയാലോ. ഏയ് ഞാൻ ഒന്നുമേ സൊല്ലല്ലേ, ഒന്നുമേ സൊല്ലല്ലേ രഞ്ജു പാപ്പ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന വായും പൊത്തി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഷിബുവിനെയാണ്. ഷിബു ഇങ്ങനെ കാറൊക്കെ തുടച്ച് വൃത്തിയാക്കുവാണ് ഗോവിന്ദനും ഗീതുവിനും പോകാൻ വേണ്ടി. ഹോ, ഇവര് പോയിട്ട് വരുമ്പോൾ സന്തോഷത്തോടെ തിരിച്ചു വരണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്ക് വരുൺ വന്നു. ആ ഷിബു ചേട്ടാ, ഇതെന്താ കാറ് തുടയ്ക്കുന്നേ? അത് ഗോവിന്ദ് സാറിനും ഗീതു മേഡത്തിനും പോകാൻ. ആ അത് ഷിബു ചേട്ടനെ അകത്തേക്ക് ചെല്ല്, എന്നിട്ട് അവിടെ നിന്നും ബാഗൊക്കെ എടുത്തോണ്ട് വാ. ഗോവിന്ദേട്ടനും ഗീതുവിനും പോകാനായിട്ടുള്ള ബാഗുകളൊക്കെ അതൊക്കെ എടുത്ത് കാറിൽ കൊണ്ടുവന്ന് വെക്കേ, ഞാൻ തുടച്ചോളാം. ഏയ് അത് വേണ്ട കുഞ്ഞെ, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഷിബുചേട്ടൻ ചെല്ല്, അതൊക്കെ അയ്യപ്പേട്ടൻ ചെയ്തോളും, എനിക്ക് കാറ് തുടയ്ക്കുന്ന ജോലിയല്ലേ, ഞാൻ കാറ് തുടച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഷിബു വീണ്ടും തുടയ്ക്കുക. ഷിബു ഏട്ടാ നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞില്ലേ, ഷിബു ഏട്ടൻ പോയി ബാഗൊക്കെ എടുത്തോണ്ട് വാ, ചെല്ല് ഷിബു ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഷിബുവിനെ നിർബന്ധിച്ച് അങ്ങോട്ട് മാറ്റി വിടുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഷിബു സംശയത്തോടെ അങ്ങ് പോവുകയാണ്. ഈ സമയം വരുൺ ഷിബു പോയി കഴിയുന്നു. ആ ഞാൻ ഈ സാധനം ഇവിടെ ഒട്ടിച്ച് ഉറപ്പായിട്ടും ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും അപകടപ്പെടുത്തും. തിരിച്ചു വരുന്ന കാറിൽ ഗീതുവും ഗോവിന്ദേട്ടനും ഉണ്ടാവില്ല. ഉണ്ടാവുന്നത് വെറും ഈ കാറ് മാത്രം. അവസാനം ഒരു ആംബുലൻസിൽ അവരുടെ ഡെഡ് ബോഡി എത്തും. ആ ഡെഡ് ബോഡി കണ്ട് ഞാൻ ചിരിക്കുമ്പോൾ എനിക്ക് ചുറ്റുമിരുന്ന എല്ലാവരും കരയും. എന്തായാലും ഞാനിത് ഉറപ്പായിട്ടും ഒട്ടിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആ സ്റ്റിക്കർ പറിച്ചെടുത്ത് കാറിൻ്റെ ടയറിൽ ആ ബോംബ് വെച്ച് ഒട്ടിക്കുകയാണ് നമ്മുടെ വരുൺ. അതിനുശേഷം ആലോചിക്കുകയാണ്, ഗോവിന്ദേട്ടനും ഗീതവും ഇതിൽ യാത്ര പോകുമ്പോൾ ഫും ഒരു പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറിയിൽ ഗോവിന്ദേട്ടനും ഗീതവും ചിന്നിച്ചിതറി ചിതാഭസ്മം പോലും കിട്ടാത്ത അവസ്ഥയായിപ്പോവും. അങ്ങനെ നടക്കുന്ന ആ അവസ്ഥയിൽ രാധികാമ്മ പിന്നെ രേഖ, രഞ്ജു എല്ലാവരും കരഞ്ഞുകൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് എനിക്കുള്ള എല്ലാ ദിവസങ്ങളും അതിനു വേണ്ടി മാത്രമാണ്. എടി ഗീതു, ഈ വീട്ടിൽ കിടന്ന് നീ ഒരുപാട് ഇങ്ങോട്ട് വേഷം കെട്ടി, അതിൻ്റെയൊക്കെ അവസാനം നിനക്കിനി മരണം മാത്രമാണ് ശിക്ഷ. നീയും നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും എന്നേക്കുമായി ഇല്ലാതാകും. ആ കുഞ്ഞിനെയും തീർത്ത് നിന്നെയും ഇല്ലാതാക്കി നിന്റെ ഗോവിന്ദേട്ടനെയും തീർത്ത് ഈ വീട് എൻ്റെ സാമ്രാജ്യമായി മാറും. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ഇനി തിരിച്ചു വരില്ല. എല്ലാരും കൂടെ ഈ വരുണിനെ ഒരു കോമാളിയാക്കി. എൻ്റെ അച്ഛൻ തിരിച്ചു വന്നതോടുകൂടി ഇനി അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ ആയുസില്ല. എടാ ഗോവിന്ദേ, ഇനി നീ ജീവിച്ചിരിക്കണ്ട. നിന്നെ കൊല്ലാൻ ഞാനും സുവർണയും ആദ്യമേ ഒരുപാട് മുൻകരുതലുകൾ എടുത്തതാ. പക്ഷെ എല്ലാത്തിലും അജാസും എൻ്റെ അമ്മയും തന്നെയാ വന്ന് വീണത്. എന്നാ ഈ ഒരു കാര്യം ഇനി പിഴയ്ക്കില്ലടാ. നീ ചാകും. പോകുന്ന വഴി പൊട്ടിത്തെറിച്ച്, ബോംബ് പൊട്ടിത്തെറിച്ച് നീ ചാകും എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ആ കാറിൽ ഇങ്ങനെ കുറേ നേരം നോക്കിക്കുക. ഓ, അവൻ്റെ ഒരു ഒടുക്കത്തെ കാറ് എന്നും പറഞ്ഞ് കാറിനിട്ടിടിക്കാൻ പോവാ. അല്ലെങ്കിൽ വേണ്ട, ചിലപ്പോൾ എങ്ങാനും ഞാൻ ഇടിക്കുന്ന സമയത്ത് കാറ് കുലുങ്ങി ബോംബ് പൊട്ടിയ പിന്നെ ഞാൻ രക്തസാക്ഷിയാവും. ഈശ്വര, എൻ്റെ പ്രതിമ വേണമെങ്കിൽ ഈ വീടിൻ്റെ മുൻപിൽ എൻ്റെ അമ്മ കെട്ടിപ്പണിത് വെക്കും. വേണ്ട വേണ്ട, ഈ കാറിലൊന്നും ചെയ്യണ്ട, മിണ്ടാതെ അങ്ങ് പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിൽ ഗീതുവും ഗോവിന്ദും ഭയങ്കര ത്രില്ലിൽ നിൽക്കുവാണ്. കാരണം അവിടേക്ക് പോയി കഴിഞ്ഞാൽ വിജയലക്ഷ്മി, അനാർക്കലി, രാധിക, ഭാസ്കരൻ ഇവരെക്കുറിച്ചുള്ള എല്ലാ ചരിത്രങ്ങളും കണ്ടുപിടിക്കാം. അവരെക്കുറിച്ചുള്ള എല്ലാ ചരിത്രങ്ങളും കണ്ടുപിടിച്ച് എല്ലാവരുടെയും കള്ളത്തരം പുറത്തെടുത്ത് തൻ്റെ അച്ഛൻ മരിക്കാനുള്ള കാരണം, തൻ്റെ അമ്മയുടെ ഭർത്താവ്, രണ്ടാം ഭർത്താവ് ആര്, ആ രഞ്ജു അമ്മയുടെ സ്വന്തം മകളാണോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിച്ച് എല്ലാത്തിനും ഒരു ഉത്തരം തേടിയാണ് നമ്മുടെ ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും യാത്ര. ആ യാത്ര എങ്ങോട്ടേക്ക് എത്തുമെന്നോ എവിടെ ചെന്ന് അവസാനിക്കുമെന്നോ അറിയില്ല. കാറിൽ ബോംബൊട്ടിച്ചു വെച്ച് വരുൺ കൊടും ക്രൂരത ചെയ്യുമ്പോൾ ഇനി കഥാഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് ഗോവിന്ദനും ഗീതുവിനും ആ ദുരന്തം സംഭവിക്കുമോ? അതുപോലുള്ള അടിപൊളി വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. കാരണം ഗീതുവും ഗോവിന്ദും ആ കാട്ടിലെത്തുന്ന സമയത്ത് അവിടെ മറ്റൊരു ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. കാരണം ഗീതുവിനെ പോലെ മറ്റൊരു ട്വിസ്റ്റ്. ഇനി ഗീതു വേഷം മാറി വന്നതാണോ, അത് വേറെ ആരെങ്കിലും ആണോ, അത് അവർക്കൊരു തെളിവായിട്ട് എത്തുമോ എന്നൊക്കെ ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. എല്ലാവരും വിചാരിക്കുന്നത് പോലെ നമ്മുടെ വരുണും ഭാസ്കരനും രാധികയും കൂടെ ചേർന്ന് ചെയ്യുന്ന കൊടും ക്രൂരതയിൽ ഗീതുവും ഗോവിന്ദും ഇരയായി വീഴുമോ എന്ന് മിസ് ചെയ്യാതെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.